بسم الله الرحمن الرحيم.
ഒരു സമൂഹത്തിന്റെ, ഒരു സമുദായത്തിന്റെ സംസ്കാരം അവരുടെ ആരാധനയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു എന്നത് സത്യമാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സംസ്കാരവും നമ്മുടെ നിലവാരവും നമ്മുടെ മതചിഹ്നവും നിസ്കാരം എന്ന് പറയുന്ന ഒരു മഹത്തായ കർമ്മമാണ് എന്നത് മറ്റിതര സമുദായങ്ങളുടെ ഇടയിൽ പോലും വളരെ പ്രചാരമുള്ള ഒരു കാര്യമാണ്. അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞത് നിങ്ങൾ നല്ലവരാവണം, നിങ്ങൾ മറ്റുള്ളവരെ നന്നാക്കണം എന്നാണ്. അതായത് ഉത്തമ സംസ്കാരമുള്ളവരാണ് നിങ്ങൾ, ജനങ്ങളെ സംസ്കാരം പഠിപ്പിക്കേണ്ടവരുമാണ് നിങ്ങൾ. നമ്മുടെ ഉത്തമമായ സംസ്കാരം എന്നത് നമ്മുടെ നിസ്കാരമാണ്. നിസ്കാരം ഒരു മനുഷ്യനെ ആന്തരികമായും ബാഹ്യമായും ശുദ്ധീകരിക്കുന്നു എന്നതാണല്ലോ ഖുർആൻ പറഞ്ഞത്. ഇന്ന സ്വലാത്ത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ എന്നാണല്ലോ. എല്ലാ മ്ലേച്ഛമായ മോശമായ കാര്യങ്ങളിൽ നിന്നും സ്വഭാവങ്ങളിൽ നിന്നും നിസ്കാരം അത് ശീലമുള്ള ഒരു മനുഷ്യനെ സംസ്കരിക്കുമെന്നാണ് ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. നിസ്കാരത്തിന്റെ ബാഹ്യ അർത്ഥത്തിലുള്ള അതിന്റെ നിബന്ധനകളിൽ, ഷർത്തുകളിൽ ശാരീരിക ശുദ്ധി വളരെ നിർബന്ധിതമായി വരുന്ന കാര്യമാണ്. നിർബന്ധിതമായ അവസ്ഥയാണ്. ശാരീരിക ശുദ്ധി വളരെ നിർബന്ധമായിട്ടുള്ള രീതിയിലാണ് ഇസ്ലാം അവതരിപ്പിച്ചിട്ടുള്ളത്. നിസ്കാരത്തിന്റെ ഷർത്താണ്. അപ്പോൾ ശുദ്ധി എന്നതിലേക്ക് നിസ്കാരം മനുഷ്യനെത്തിക്കാണ്, അത് നല്ല സംസ്കാരത്തിലേക്ക് എത്തിക്കുകയാണ്. അതുവഴി ഒരു സമൂഹത്തിന്റെ സംസ്കാരവും അവരുടെ ജീവിതത്തിന്റെ പുരോഗതിയുമാണ് ഇസ്ലാം സാക്ഷ്യപ്പെടുത്തുന്നത്. അള്ളാഹുവിന്റെ ഖുർആനിൽ ഒരു ആയത്ത്, സൂറത്ത് ആലുൽ ഇമ്രാനിന്റെ ഏകദേശം 110-ാമത്തെ ആയത്തിൽ നമുക്ക് കാണാൻ കഴിയും. കൂന്തും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത് ലിന്നാസ് എന്ന് പരിശുദ്ധ ഖുർആൻ. ജനങ്ങളുടെ പ്രയോജനത്തിന് വേണ്ടി നിങ്ങളെ ഉത്തമ സമൂഹമാക്കിയിരിക്കുന്നു എന്നാണ്. അപ്പോൾ നമ്മൾ ഉത്തമരാകുന്നതിന്റെ ഒരു ഗുണം നമ്മുടെ ചുറ്റുവട്ടത്തുള്ള മറ്റു ജനങ്ങൾക്കും കൂടി കിട്ടുകയാണ്. പല ഖുർആൻ വ്യാഖ്യാന ഗ്രന്ഥങ്ങളിലും കാണപ്പെടുന്ന ഒരു ഹദീസ് ഞാൻ സാന്ദർഭികമായും ഇവിടെ സൂചിപ്പിക്കുകയാണ്. ഒരു സത്യവിശ്വാസിയായ മനുഷ്യന്റെ നിസ്കാരത്തിന്റെ അനുഗ്രഹം, ആ നിസ്കാരത്തിന്റെ കാവൽ, അവൻ താമസിക്കുന്ന, അവൻ ഈ കർമ്മം നിർവഹിക്കുന്ന ഭവനത്തിന്റെ 4 കോടികളിൽ നിന്നും 25 വീതം വീടുകളെ എണ്ണിയാൽ ആ വീടിന് ചുറ്റും താമസിക്കുന്ന 100 വീട്ടുകാർ, നിസ്കാരക്കാരന്റെ വീടിന്റെ ചുറ്റിലുമുള്ള 100 അയൽവാസികൾക്ക് ഈ നിസ്കാരക്കാരന്റെ നിസ്കാരം കാവലാണെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്ന ഒരു ഹദീസ് നമുക്ക് കാണാൻ കഴിയും. അത്രത്തോളം നിസ്കാരം നമ്മുടെ മുന്നിൽ ഒരു വലിയ അത്ഭുതം തീർക്കുകയാണ്. നമ്മളൊക്കെ നിസ്കരിക്കുന്നവരാണ് എങ്കിൽ നിസ്കരിക്കാത്തവരെ സൂചിപ്പിക്കുന്ന, അവർക്ക് താക്കീതായി പറയപ്പെട്ടിട്ടുള്ള ചില കാര്യങ്ങളിലേക്കും കൂടി നമുക്ക് പോവേണ്ടിയിരിക്കുന്നു. നിസ്കാരത്തെക്കുറിച്ച് ആമുഖമായി മനസ്സിലാക്കാം. അള്ളാഹുവിന് വഴിപ്പെടാൻ വന്നിട്ടുള്ള, ഈ ഭൂമിയിൽ എത്തിയിട്ടുള്ള മനുഷ്യരാവട്ടെ ജിന്നുകളാവട്ടെ, ഏത് വിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിൽ പോലും അവരുടെ ശരീരം കൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങളിലെ ഏറ്റവും പുണ്യകരമായ കർമ്മം നിസ്കാരമാണെന്നാണ് ഇസ്ലാമിക കർമ്മശാസ്ത്രം പഠിപ്പിക്കുന്നത്.
ഏത് വിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിൽ പോലും അവരുടെ ശരീരം കൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങളിലെ ഏറ്റവും പുണ്യകരമായ കർമ്മം നിസ്കാരമാണെന്നാണ് ഇസ്ലാമിക കർമ്മശാസ്ത്രം പഠിപ്പിക്കുന്നത്.
അഫ്ദലുൽ ഇബാദത്തിൽ ബദനിയത്തി കുല്ലിഹ അസ്സലാ എന്നാണ്.
അഫ്ദലുൽ ഇബാദത്തിൽ ബദനിയത്തി കുല്ലിഹ അസ്സലാ എന്നാണ്.
ശരീരം കൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങളിൽ ഏറ്റവും ഉത്കൃഷ്ടമായത് നിസ്കാരമാണ്.
ശരീരം കൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങളിൽ ഏറ്റവും ഉത്കൃഷ്ടമായത് നിസ്കാരമാണ്.
അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്ന ഒരു ഹദീസ് മഹാന്മാർ ഉദ്ധരിക്കുന്നതായി കാണാം.
അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്ന ഒരു ഹദീസ് മഹാന്മാർ ഉദ്ധരിക്കുന്നതായി കാണാം.
അള്ളാഹു 7 ആകാശങ്ങളെ പടച്ചു.
അള്ളാഹു 7 ആകാശങ്ങളെ പടച്ചു.
7 ആകാശങ്ങളെ പടച്ചപ്പോൾ ഹഷാഹാബിൽ മലായികത്തി, 7 ആകാശങ്ങളിലും അള്ളാഹു മലക്കുകളെ വിതറിയിട്ടുണ്ട്, മലക്കുകളെ നിറച്ചിട്ടുണ്ട്.
7 ആകാശങ്ങളെ പടച്ചപ്പോൾ ഹഷാഹാബിൽ മലായികത്തി, 7 ആകാശങ്ങളിലും അള്ളാഹു മലക്കുകളെ വിതറിയിട്ടുണ്ട്, മലക്കുകളെ നിറച്ചിട്ടുണ്ട്.
എന്നിട്ടോ വതഅബ്ബദഹും ബിസ്സലാ, അവർക്ക് അള്ളാഹു ഉത്തരവാദിത്തമായി നിസ്കാരം ഒരു ഇബാദത്തായി നിർവഹിക്കുക എന്ന് ഏൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്.
എന്നിട്ടോ വതഅബ്ബദഹും ബിസ്സലാ, അവർക്ക് അള്ളാഹു ഉത്തരവാദിത്തമായി നിസ്കാരം ഒരു ഇബാദത്തായി നിർവഹിക്കൂ എന്ന് ഏൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഫലാ യഫ്തറൂന സാഅ, ഒരു നിമിഷം പോലും ഈ മലക്കുകൾക്ക് ഇത്രയും നാൾ നിസ്കരിച്ചിട്ടും ഇനിയേറെ നിസ്കരിക്കാൻ ഉണ്ടായിട്ടും നിസ്കരിച്ചതിന്റെ പേരിൽ ക്ഷീണം അനുഭവപ്പെട്ടിട്ടില്ല.
ഫലാ യഫ്തറൂന സാഅ, ഒരു നിമിഷം പോലും ഈ മലക്കുകൾക്ക് ഇത്രയും നാൾ നിസ്കരിച്ചിട്ടും ഇനിയേറെ നിസ്കരിക്കാൻ ഉണ്ടായിട്ടും നിസ്കരിച്ചതിന്റെ പേരിൽ ക്ഷീണം അനുഭവപ്പെട്ടിട്ടില്ല.
അങ്ങനെ ക്ഷീണിതരായി നിസ്കരിക്കാത്ത അവസ്ഥയിൽ അക്ഷീണം അവരുടെ നിസ്കാര നിർവഹണത്തെ അള്ളാഹു ഉദ്ദേശിച്ച കാലയളവ് വരെ, ലോകാവസാനം വരെ അങ്ങോട്ടവർ നിസ്കരിച്ച് തുടരൂ എന്ന രീതിയിൽ ആകാശങ്ങളെ അള്ളാഹു ചന്തമാക്കിയിരിക്കുകയാണ്, മനോഹരമാക്കിയിരിക്കുകയാണെന്ന് മഹാനായ അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്.
അങ്ങനെ ക്ഷീണിതരായി നിസ്കരിക്കാത്ത അവസ്ഥയിൽ അക്ഷീണം അവരുടെ നിസ്കാര നിർവഹണത്തെ അള്ളാഹു ഉദ്ദേശിച്ച കാലയളവ് വരെ, ലോകാവസാനം വരെ അങ്ങോട്ടവർ നിസ്കരിച്ച് തുടരൂ എന്ന രീതിയിൽ ആകാശങ്ങളെ അള്ളാഹു ചന്തമാക്കിയിരിക്കുകയാണ്, മനോഹരമാക്കിയിരിക്കുകയാണെന്ന് മഹാനായ അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്.
അപ്പോൾ അള്ളാഹു ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു കർമ്മമായതുകൊണ്ടാണ് മലക്കുകളിൽ ഒരു വിഭാഗം തന്നെ 7 ആകാശങ്ങളെയും അനുഗ്രഹീതമാക്കി അവരുടെ സാന്നിധ്യം കൊണ്ട് നിസ്കാര നിർവഹണം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു.
അള്ളാഹു ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു കർമ്മമായതുകൊണ്ടാണ് മലക്കുകളിൽ ഒരു വിഭാഗം തന്നെ 7 ആകാശങ്ങളെയും അനുഗ്രഹീതമാക്കി അവരുടെ സാന്നിധ്യം കൊണ്ട് നിസ്കാര നിർവഹണം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു.
അള്ളാഹു വളരെ ഇഷ്ടപ്പെട്ട കർമ്മമാവുമ്പോൾ അത് മറ്റുള്ളവരോട് ചെയ്യണം എന്ന് അള്ളാഹു നിർബന്ധമാക്കി പറയുമ്പോൾ അത് സംബന്ധമായി നാം മനസ്സിലാക്കുക, പരിശുദ്ധമായ ഇസ്ലാം പഠിപ്പിക്കുന്ന വിചാരണയുടെ ലോകത്തെക്കുറിച്ച്, മഹ്ശറയെക്കുറിച്ച് ഓർക്കുമ്പോൾ ആദ്യമായി അവിടെ വിചാരണ ചെയ്യപ്പെടുന്ന കർമ്മവും നിസ്കാരമാണ് എന്ന് നാം മനസ്സിലാക്കുക.
അള്ളാഹു വളരെ ഇഷ്ടപ്പെട്ട കർമ്മമാവുമ്പോൾ അത് മറ്റുള്ളവരോട് ചെയ്യണം എന്ന് അള്ളാഹു നിർബന്ധമാക്കി പറയുമ്പോൾ അത് സംബന്ധമായി നാം മനസ്സിലാക്കുക, പരിശുദ്ധമായ ഇസ്ലാം പഠിപ്പിക്കുന്ന വിചാരണയുടെ ലോകത്തെക്കുറിച്ച്, മഹ്ശറയെക്കുറിച്ച് ഓർക്കുമ്പോൾ ആദ്യമായി അവിടെ വിചാരണ ചെയ്യപ്പെടുന്ന കർമ്മവും നിസ്കാരമാണ് എന്ന് നാം മനസ്സിലാക്കുക.
അള്ളാഹു നമുക്ക് നല്ല മറുപടി പറയാൻ തൗഫീഖ് ചെയ്യട്ടെ.
അള്ളാഹു നമുക്ക് നല്ല മറുപടി പറയാൻ തൗഫീഖ് ചെയ്യട്ടെ.
ഇമാം അബൂദാവൂദിന്റെ സുനനിൽ ഒരു ഹദീസ് കാണാം.
ഇമാം അബൂദാവൂദിന്റെ സുനനിൽ ഒരു ഹദീസ് കാണാം.
സയ്യിദ്ന അബൂ ഹുറൈറ തങ്ങളെ തൊട്ട് നിവേദനം.
സയ്യിദ്ന അബൂഹുറൈറ തങ്ങളെ തൊട്ട് നിവേദനം.
മഹാൻ പറയുകയാണ്, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നതായി ഞാൻ കേട്ടിട്ടുണ്ട്.
മഹാൻ പറയുകയാണ്, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നതായി ഞാൻ കേട്ടിട്ടുണ്ട്.
ഇന്ന അവ്വല മാ യുഹാസബു ബിഹിൽ അബ്ദു യൗമൽ ഖിയാമത്തി മിൻ അമലിഹി സ്വലാത്തുഹു.
ഇന്ന അവ്വല മാ യുഹാസബു ബിഹിൽ അബ്ദു യൗമൽ ഖിയാമത്തി മിൻ അമലിഹി സ്വലാത്തുഹു.
നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ ഒരു മനുഷ്യനെ വിസ്തരിക്കുമ്പോൾ അവന്റെ കർമ്മങ്ങളിൽ നിന്നും ആദ്യം വിസ്തരിക്കപ്പെടുന്നത് നിസ്കാരമാണെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം.
നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ ഒരു മനുഷ്യനെ വിസ്തരിക്കുമ്പോൾ അവന്റെ കർമ്മങ്ങളിൽ നിന്നും ആദ്യം വിസ്തരിക്കപ്പെടുന്നത് നിസ്കാരമാണെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഫഇൻ സ്വലുഹത്, നിസ്കാരത്തിന്റെ കാര്യത്തിൽ അവന് കൃത്യമായും വ്യക്തമായും ഉത്തരം ഉണ്ട് എങ്കിൽ അവനെ വിസ്തരിക്കപ്പെടുമ്പോൾ നിസ്കാരത്തിന്റെ കാര്യത്തിൽ തൃപ്തികരമായ ഒരു ആൻസർ അവിടെ വരുന്നുണ്ട് എങ്കിൽ ഫഖദ് അഫ്ലഹ വഅൻജഹ, എല്ലാ അർത്ഥത്തിലും ആ മനുഷ്യൻ വിജയിച്ചു.
ഫഇൻ സ്വലുഹത്, നിസ്കാരത്തിന്റെ കാര്യത്തിൽ അവന് കൃത്യമായും വ്യക്തമായും ഉത്തരം ഉണ്ട് എങ്കിൽ അവനെ വിസ്തരിക്കപ്പെടുമ്പോൾ നിസ്കാരത്തിന്റെ കാര്യത്തിൽ തൃപ്തികരമായ ഒരു ആൻസർ അവിടെ വരുന്നുണ്ട് എങ്കിൽ ഫഖദ് അഫ്ലഹ
നിസ്കാരത്തിന്റെ കാര്യത്തിൽ ഇനി നെഗറ്റീവായിട്ടുള്ളൊരവസ്ഥയാണ് കാണപ്പെടുന്നത് എങ്കിൽ ഫഖദ് ഖസിറ, അവൻ പൂർണ്ണമായും പരാജയപ്പെട്ടു എന്ന് മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമ്മെ കാത്ത് രക്ഷിക്കുമാറാവട്ടെ. നിസ്കരിച്ചുകൊണ്ട് വിജയത്തിലേക്ക് നീങ്ങാൻ നമുക്ക് കഴിയണം. നിസ്കാരത്തിലേക്ക് വിളിക്കൽ തന്നെ വിജയത്തിലേക്കുള്ള വിളിയാണ്. ഹയ്യ അലൽ ഫലാഹ് എന്നാണ്. നിസ്കാരം ഒരു മനുഷ്യനെ വിജയത്തിലെത്തിക്കുകയാണ്. വിജയം എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ സഹായം കൊണ്ട് നമുക്ക് നേടാൻ പറ്റുന്ന ഒരു വലിയ ലാഭമുള്ള കാര്യമാണ്, വലിയ നേട്ടമാണ്. അള്ളാഹിന്റെ സഹായം വേണം വിജയത്തിലേക്ക് എത്താൻ, അല്ലേ? എന്നാൽ അള്ളാഹിന്റെ സഹായം കിട്ടുന്ന ആ വിജയകരമായ അവസ്ഥയെക്കുറിച്ച് ഖുർആൻ തന്നെ പറയുന്നുണ്ട്. അള്ളാഹുവിന്റെ സഹായം കിട്ടുന്നു. വസ്തഈനൂ ബിസ്സബ്രി വസ്സലാഹ് വഇന്നഹാ ലകബീറത്തുൻ ഇല്ലാ അലൽ ഖാശിഈൻ. ഹൃദയത്തിൽ ഭക്തിയുള്ള ആളുകൾക്കല്ലാത്ത മറ്റെല്ലാവർക്കും നിസ്കാരം ഭാരമാണ്. എന്നാൽ ഈ നിസ്കാരത്തെക്കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കുക, അള്ളാഹുവിന്റെ സഹായം കിട്ടണമെങ്കിൽ നിസ്കാരവും ക്ഷമയും വേണമെന്ന് പരിശുദ്ധമായ ഖുർആൻ നമ്മുടെ മുന്നിൽ പറയുകയാണ്. അപ്പോൾ അള്ളാഹുവിന്റെ സഹായം നേടിയെടുക്കാനുള്ള ഏറ്റവും വലിയൊരു മാർഗമാണ് നിസ്കാരം എന്ന് പറയുന്ന പുണ്യകർമ്മം. അള്ളാഹുവിന്റെ സഹായം ഉണ്ടാവേണ്ടേ നമുക്ക്? അള്ളാഹുവിന്റെ സഹായം ഉണ്ടാകണം. അള്ളാഹുവിന്റെ സഹായം ഉണ്ടാവണം. ഓരോ നിസ്കാരങ്ങൾക്കും ഓരോ പ്രത്യേകതയാ. അത് ഫർള് എന്ന തലത്തിലൂടെ ആലോചിച്ചാലും നമുക്ക് അതിന്റെ പ്രത്യേകതകൾ കാണാൻ കഴിയും. സുന്നത്തുകളുടെ തലത്തിൽ ആലോചിച്ചാലും നമുക്ക് പ്രത്യേകതകൾ കാണാൻ കഴിയും. ധാരാളം പ്രത്യേകതകളുണ്ട്. നമുക്ക് തഹജ്ജുദ് നിസ്കരിക്കാം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്ന ഒരു ഹദീസ് കാണാം. ഇമാം ജലാലുദ്ദീൻ സുയൂത്തി അവിടുത്തെ ജാമിഉൽ ഹദീസിൽ രേഖപ്പെടുത്തുന്നുണ്ട്. മഹാനായ ഇമാം ബൈഹഖി അവിടുത്തെ സുനനുൽ കുബ്രയിൽ രേഖപ്പെടുത്തുന്നു. അലൈക്കും ബിഖിയാമിൽ ലൈൽ, രാത്രിയിലെ ഉറക്കത്തിൽ നിന്നും എഴുന്നേറ്റ് വന്നിട്ടുള്ള തഹജ്ജുദ് നിസ്കാരത്തെ നിങ്ങൾ ലാസിമാക്കണേ, ദായിമാക്കണേ എന്ന് പരിശുദ്ധ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. തഹജ്ജുദ് നിസ്കാരം പതിവുള്ളവർക്ക് 5 നേട്ടങ്ങൾ ഉണ്ട്. തഹജ്ജുദ് പതിവായി നിസ്കരിക്കുന്നവർക്ക് ലഭിക്കുന്ന 5 നേട്ടങ്ങൾ. ഒന്നാമത്തേത് ഫഇന്നഹു ദഅബു സ്വാലിഹീന ഖബ്ലകും, നിങ്ങളുടെ മുന്നേ ജീവിച്ചു പോയ സ്വാലിഹീങ്ങളുടെ ഒരു സ്വഭാവമാണ് തഹജ്ജുദ് നിസ്കാരം. അതിനർത്ഥം എന്താ? സ്വാലിഹീങ്ങളാവുക എന്ന ദൗത്യത്തിൽ അതിന് മാനദണ്ഡമാക്കപ്പെട്ടിട്ടുള്ള ഒരു കാര്യം, സ്വാലിഹായ മനുഷ്യനാണോ അവൻ തഹജ്ജുദ് നിസ്കരിക്കും എന്നാണ്. അപ്പൊ നിങ്ങൾ തഹജ്ജുദ് നിസ്കരിച്ചാൽ സാലിഹീങ്ങളുടെ അടയാളം നിങ്ങളിലുണ്ട്, നിങ്ങളെ സ്വാലിഹീങ്ങളിൽ ചേർക്കപ്പെട്ടു.
സ്വാലിഹീങ്ങളിൽ ചേർക്കപ്പെടാന്നത് വലിയ കാര്യമാണ്. സയ്യിദുനാ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ദുആ പോലും ഖുർആൻ പറഞ്ഞത് എന്താ? യൂസുഫ് നബി മാത്രമല്ല അങ്ങനെ ദുആ ചെയ്തേക്കുന്നത്, എല്ലാവരും ദുആ ചെയ്തിട്ടുണ്ട്, നമ്മളോട് ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. തവഫനി മുസ്ലിമൻ വ അൽഹിഖനി ബിസ്സാലിഹീൻ എന്നാണ്. സ്വാലിഹീങ്ങളോട് ചേരാൻ പറ്റുന്ന, സ്വാലിഹീങ്ങളോട് ചേരണം എന്നത് വലിയ മോഹവും അധ്വാനവും പ്രാർത്ഥനയുമായി കൊണ്ട് നടന്ന അമ്പിയാക്കൾ പോലുമുണ്ട് എന്നല്ലേ ഖുർആൻ പറഞ്ഞത്? അവർ സാലിഹീങ്ങളാവാനായിട്ടാണോ? എന്നാലും ആ കാര്യത്തിന് അത്ര ഗൗരവമുണ്ടെന്നാണ് അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്നാൽ സ്വാലിഹിന്റെ സ്വഭാവം നിനക്കുണ്ടാക്കാൻ അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിച്ചു, തഹജ്ജുദ് നിസ്കാരം പതിവുണ്ടായാൽ മതി. തഹജ്ജുദ് നിസ്കാരത്തിന്റെ രണ്ടാമത്തെ നേട്ടം വഖുർബത്തുൽ ലക്കും, നിങ്ങൾക്ക് അള്ളാഹുവോട് അടുക്കാൻ അത് തന്നെ ധാരാളം. അള്ളാഹുവേ നീ തൗഫീഖ് ചെയ്യ തമ്പുരാനെ. തഹജ്ജുദ് നിസ്കാരം അള്ളാഹുവിലേക്ക് ഒരു മനുഷ്യനെ അടുപ്പിക്കുകയാണ്. മൂന്നാമത്തെ നേട്ടം വമുകഫിറത്തുൽ ലിസ്സയ്യിആത്ത്. തഹജ്ജുദ് നിസ്കരിച്ചു കൊണ്ടിരുന്നാൽ മതി, ചെയ്ത തെറ്റുകൾ നമ്മൾ മറന്നിട്ടുണ്ട്. മറക്കാത്ത അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മൾ മറന്നാലും നമ്മൾ ഓർത്തു വെച്ചാലും നമ്മൾ തഹജ്ജുദ് നിസ്കരിച്ചു കൊണ്ടേയിരുന്നാൽ മതി. തഹജ്ജുദ് നിസ്കാരം പതിവുള്ളവന്റെ പാപങ്ങൾ അള്ളാഹു പൊറുക്കുമെന്ന് മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ പാപങ്ങൾ അള്ളാഹു ഇങ്ങനെ പൊറുത്തുകൊണ്ടിരിക്കും. ഇന്ന് തഹജ്ജുദ് നിസ്കരിച്ച ആൾക്ക് ധാരാളം പാപങ്ങൾ അള്ളാഹു പൊറുത്തിട്ടുണ്ട്. നാളെ നിസ്കരിക്കുന്നവന് വീണ്ടും പൊറുക്കും, അങ്ങനെ പൊറുത്തുകൊണ്ടിരിക്കും. അത് പൊറുക്കണേ ഇത് പൊറുക്കണേ ചോദിച്ചില്ലെങ്കിൽ അള്ളാഹു പൊറുക്കും. തഹജ്ജുദ് നിസ്കാരത്തിന്റെ നാലാമത്തെ നേട്ടമോ മുൻഹാത്തുൻ അനിൽ ഇസ്മി. തഹജ്ജുദ് നിസ്കരിച്ചാൽ പിന്നെ പിറ്റേ പകലിൽ ആ മനുഷ്യന് പാപം ചെയ്യാൻ കഴിയൂല. അങ്ങനെയാണ് അതിനർത്ഥം. പാപം ചെയ്യാൻ പറ്റൂല, പാപത്തെ തൊട്ട് തടഞ്ഞു നിർത്തും. തഹജ്ജുദ് നിസ്കാരത്തിന്റെ അഞ്ചാമത്തെ നേട്ടം വമുത്തരിദത്തുൽ ലിദ്ദാഇ അനിൽ ജസദി. നമ്മുടെ ശരീരത്തിൽ നിന്നും മാരക രോഗങ്ങളെ തഹജ്ജുദ് നിസ്കാരം എന്ന പതിവ് തട്ടിമാറ്റുമെന്ന് മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ശരീരത്തിന് നല്ല റാഹത്തുണ്ടാകും, ശരീരത്തിന് നല്ല സുഖമുണ്ടാകും. പ്രശ്നങ്ങളേതും പരിഹരിക്കാൻ ഏറ്റവും ഉതകുന്നതാ നിസ്കാരമെന്ന നിയമവും അമലും കബൂലാകുന്നതിന്നിതു വേണ്ടതാ.
പ്രാർത്ഥനയ്ക്ക് ഇജാബത്തും ഇതിൽ ബന്ധിച്ചതാ. ഇതുകൊണ്ട് ജസദിന് റാഹത്തും ലഭിക്കുന്നതാ. കൂടാതെ റിസ്ഖിൽ ബറക്കത്തും കാണുന്നതാ. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. അപ്പൊ നിസ്കരിക്കണം. ഇനി നോക്കണം, ഇതൊക്കെ സുന്നത്ത് നിസ്കാരത്തെ കുറിച്ച് നമ്മളിപ്പോ ഒരു ഉദാഹരണം പറഞ്ഞത്. ഓരോ നിസ്കാരത്തിനും അതിൻ്റെതായ നേട്ടങ്ങളുണ്ട്. അള്ളാഹു സൗകര്യവും തൗഫീഖും തന്നാൽ പിന്നീട് ഏതെങ്കിലും സമയങ്ങളിലൊക്കെ ഓരോ നിസ്കാരത്തിന്റെയും നേട്ടങ്ങൾ നമുക്ക് പ്രത്യേകം സംസാരിക്കാം. അള്ളാഹു തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. ഏതായാലും നിസ്കാരത്തിന്റെ വിഷയത്തിൽ ഉഴപ്പ് കാണിക്കുന്ന ആളുകൾ ഒന്ന് പഠിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് നിസ്കാരത്തിന്റെ ഗൗരവം എന്ന ഈ ശീർഷകത്തിൽ നമുക്ക് സംസാരിക്കാനുള്ളത്. അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിച്ചുള്ള ഇമാം ഗസാലി രേഖപ്പെടുത്താണ്, അവ്വലു മാ തസ്വദ്ദു യൗമൽ ഖിയാമത്തി വുജൂഹു താരിഖി സ്വലാ. ഖിയാമത്ത് നാളിൽ മുഖം കറുത്ത കുറെ ആളുകളെ കാണാൻ കഴിയും. അത് ഓരോരോ തെറ്റിന്റെ പേരിലായിരിക്കും. ചിലരുടെ മുഖത്ത് നോക്കിയാൽ സീമാഹും ഫീ വുജൂഹിഹിം മിൻ അസരി സുജൂദ്, ചിലരുടെ മുഖത്ത് നോക്കിയാൽ സുജൂദിന്റെ വെളിച്ചം കാണാൻ കഴിയും. പിന്നെയോ ചിലരുടെ മുഖത്ത് നോക്കിക്കഴിഞ്ഞാൽ അവരുടെ നെറ്റിത്തടത്തിലും മുഖത്തുമൊക്കെ അവരുടെ പാപങ്ങൾ കാണാൻ പറ്റും എന്നാണ് ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. പാപങ്ങൾ കാണാൻ പറ്റും, അവരെ തിരിച്ചറിയാൻ കഴിയും. അൽ-യൗമ നഖ്തിമു അലാ അഫ്വാഹിഹിം വതുകല്ലിമുനാ ഐദീഹിം വതഷ്ഹദു അർജുലുഹും ബിമാ കാനൂ യക്സിബൂൻ. പാപം ചെയ്തതൊക്കെ ഇങ്ങനെ പരസ്യമായിക്കൊണ്ടിരിക്കുക, കൈ ഇങ്ങനെ പറയും. പല രീതിയിലാണ് ഒരു മനുഷ്യൻ അവിടെ അയ്ബാവണത്. കയ്യ് വിളിച്ചു പറയാണ് ആ കയ്യ് ചെയ്ത തെറ്റ്, കാല് വിളിച്ചു പറയും കാല് ചെയ്ത തെറ്റ്. ഇങ്ങനെ ഓരോ തെറ്റുകളും ഓരോ അവയവങ്ങളും വിളിച്ചു പറയുന്ന മഹ്ശറയാണ്. ഓരോ തെറ്റും ഓരോ അവയവങ്ങളും വിളിച്ചു പറയും. ആ സമയത്തുണ്ട് നമ്മുടെ മുഖം വെളുത്തിരിക്കും നിസ്കാരം കൃത്യമാണ് എങ്കിൽ. ഗുർറം മുഹജ്ജലീൻ എന്ന വുളൂഇന്റെ പുണ്യത്തെക്കുറിച്ച് പറയുന്നിടത്തൊരു ഹദീസ് വചനമുണ്ട്. കൈകാലുകൾ വെളുത്തവരെ എന്ന് വിളിക്കപ്പെടും. വുളൂവിന്റെ വെള്ളം സ്ഥിരമായി ചെന്ന ഇടം വെളുത്തിരിക്കുന്ന. യുഅറഫുൽ മുജ്രിമൂന ബിസീമാഹും ഫയുഖദു ബിന്നവാസി വൽ അഖ്ദാം. സൂറത്തുർ റഹ്മാൻ.
കുറ്റകൃത്യങ്ങൾ ചെയ്തവരെ അവർ ചെയ്ത കുറ്റകൃത്യങ്ങളുടെ അടയാളങ്ങൾ ശേഷിച്ചു നിൽക്കുന്ന, അതനുസരിച്ച് കുറ്റകൃത്യം ചെയ്തവരെ അവരുടെ കൈകാലുകളിലും അതുപോലെ അവരുടെ കുടുമയിലും ഒക്കെ പിടിച്ചിട്ട് അള്ളാഹു വലിച്ചിഴച്ചു കൊണ്ടുവരാൻ മലക്കുകളോട് ഉത്തരവിടുന്ന, കുറ്റകൃത്യം ചെയ്തവരുടെ കുറ്റങ്ങൾ ഓരോ അടയാളങ്ങളിലൂടെ തിരിച്ചറിയുന്ന മഹ്ശറയാണ്. ഹബീബ് പഠിപ്പിക്കുകയാണ്, അങ്ങനെ ഓരോ കുറ്റകൃത്യങ്ങളും ഓരോ അടയാളങ്ങളായി പ്രത്യക്ഷമാകുമ്പോൾ, പ്രകടമാകുമ്പോൾ ആദ്യം പ്രകടമാകുന്ന അടയാളം എന്താണെന്നറിയോ? അവ്വലു മാ തസ്വദു യൗമൽ ഖിയാമത്തി വുജൂഹു താരിക്കിസ് സ്വലാ. ആദ്യം മുഖം കറുക്കുന്നത് നിസ്കാരം ഉപേക്ഷിച്ചവന്റേതാകുമെന്ന് ഔ കമാ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിസ്കാരം ഉപേക്ഷിച്ചവന്റെ മുഖമായിരിക്കും ആദ്യം കറുത്തു വരാം. വഅന്ന ഫീ ജഹന്നമ വാദിയൻ യുഖാലു ലഹു ലംലം. ലംലം എന്ന് പറയുന്ന ഒരു താഴ്വാരം നരകത്തിലുണ്ട്. എന്നിട്ടോ ഫീഹി ഹയ്യാത്ത്, അവിടെ പാമ്പുകളായിരിക്കും നിറയ്ക്കപ്പെട്ടിരിക്കുന്നത്. ലംലം എന്ന താഴ്വാരം. കുല്ലു ഹയ്യത്തിൻ, അതിലൊരു പാമ്പിന്റെ വലിപ്പം കണ്ടോ? അള്ളാഹുവിന്റെ ഹബീബ് പറയാ, അതിൽപ്പെട്ട ഓരോ പാമ്പിന്റെയും വലിപ്പം ബിസഹ്നി റഖബത്തിൽ ബഈരി, ഒരൊട്ടകത്തിന്റെ കഴുത്ത് പോലെ ദൃഢമായിരിക്കും. തൂലുഹാ മസീറത്തു ശഹ്ർ, അതിന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ ഒരാൾക്ക് നടന്നെത്താൻ ഒരു മാസത്തെ വഴി ദൂരമുണ്ടെന്ന് മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒട്ടകത്തിന്റെ കഴുത്ത് പോലെ ദൃഢമായ ശരീരമുള്ള പാമ്പ് ഒരെണ്ണം. തൽസഉ താരിക സലാത്തി, ഒരു നിസ്കാരം ഉപേക്ഷിച്ച നരകവാസിയായ മനുഷ്യനെ ഈ പാമ്പൊന്ന് കടിച്ചാൽ ഫയഗ്ലാ സുമ്മുഹാ ഫി ജിസ്മിഹി 70 സന, 70 കൊല്ലമാ ഒരു കടിയുടെ കട്ടഴപ്പ്, ഒരു വേദന ശരീരത്തിലുണ്ടാവാ. ആ വിഷമങ്ങ് ശരീരത്തിൽ കടന്ന് തിളക്കാൻ തുടങ്ങും. ഒരൊറ്റ കടിക്ക് 70 കൊല്ലമാണ്. അവസാനം ഈ പാമ്പിന്റെ കടിയേറ്റ വിഷം നിറഞ്ഞിരിക്കുന്ന ശരീരം അങ്ങ് ഉരുകാൻ തുടങ്ങും. സുമ്മ യൻഹരി ലഹ്മുഹു, പിന്നെ പാമ്പിന്റെ കടിയേറ്റ ഈ ശരീരം അങ്ങനെ ഉരുകി ഉരുകി ഒലിച്ചു പോകുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇമാം ഗസാലി ഇത് രേഖപ്പെടുത്തുന്നതായി കാണാം. അത്ര ഗൗരവമാണ് ഈ നിസ്കാരത്തിന്റെ വിഷയം. മഹാനവറുകൾ വീണ്ടും പറയുന്നുണ്ട്, വീണ്ടും പറയുന്നത് കാണാം. റുവിയ അൻ ബഅദ് സലഫി അന്നഹു ദഫന ഉഖ്തൻ ലഹു മാതത്. ഒരിക്കൽ സലഫു സാലിഹീങ്ങളിൽപ്പെട്ട ഒരു മഹാൻ അദ്ദേഹത്തിന്റെ പെങ്ങള് മരിച്ചു. മരിച്ച പെങ്ങളെ മറവ് ചെയ്തു. ഫസഖത മിൻഹു കീസും ഫീഹി മാലും ഫി ഖബ്രിഹ. മറവ് ചെയ്തപ്പോൾ ഖബറിന്റെ ഭാഗത്തേക്ക് കുനിഞ്ഞു നിന്ന് മണ്ണ് വാരിടുമ്പോ അദ്ദേഹത്തിന്റെ പോക്കറ്റിലുണ്ടായിരുന്ന നല്ല വിലപിടിപ്പുള്ള എന്തോ ഒരു സാധനം, ഒരു പണക്കിഴി അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വിലപിടിപ്പുള്ള വസ്തു ആ ഖബറിലേക്ക് വീണുപോയി.
വലം യശ്അർ ബിഹി ഹത്തൻ സറഫ അൻ ഖബ്രിഹ. ഖബർ മറവ് മാടി അദ്ദേഹം വീട്ടിലേക്ക് വരുന്നവരെ ഇത് നഷ്ടപ്പെട്ടത് അദ്ദേഹത്തിന് ബോധ്യായില്ല. സുമ്മ തദക്കറഹു, പിന്നെ ഓർമ്മ വന്നു, പഠിച്ചോനെ ആ ശരിയാണ്, അത് നഷ്ടപ്പെട്ടത് ഖബറിലേക്ക് വീണ പോലെ എനിക്ക് തോന്നുന്നുണ്ട്, അപ്പൊ ഖബറിലുണ്ടാവാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഖബറിൽ പോയ കാര്യം ഓർമ്മ വന്നു. ഫറജഅ ഇലാ ഖബ്രിഹ, അങ്ങനെ ആ മഹാൻ പെങ്ങളുടെ മറവ് ചെയ്യപ്പെട്ട ഖബറിന്റെ പരിസരത്ത് വന്ന് ഫനബശഹു ബഅദ മൻസറഫ അന്നാസു, ജനങ്ങളൊക്കെ അവിടുന്ന് പോയി എന്ന് ഉറപ്പായപ്പോ അദ്ദേഹം ആ ഖബർ മാന്തി. ആ സമയത്ത് അദ്ദേഹം ഖബറിൽ തന്റെ നഷ്ടപ്പെട്ട സാധനത്തെ കണ്ടെത്തി. നോക്കണം, ഇവിടെ ഒരു കാര്യം പ്രത്യേകം ആലോചിക്കണം കേട്ടോ. അങ്ങനെ ഖബർ മാന്താവുന്നു, ഖബർ മാന്താനൊക്കെ പറ്റും. വിലപിടിപ്പുള്ള സാധനം ഖബർ മറവ് ആടുന്ന സമയത്ത് വീണു പോയത് ബോധ്യപ്പെട്ടത് മണ്ണിട്ട് മൂടിയ ശേഷമാണെങ്കിൽ അത് മാന്തി എടുക്കാൻ ഇസ്ലാമിക കർമ്മശാസ്ത്രം അതിന് അനുവാദം നൽകുന്നുണ്ട്. പല മഹാന്മാരുടെയും ഖബർ മാന്തി അവരുടെ ശരീരത്തെ എടുത്ത് മറ്റു സ്ഥലങ്ങളിലേക്ക് മാറ്റി മറവ് ചെയ്തതായിട്ടൊക്കെ നമുക്ക് ചരിത്രത്തിൽ വായിക്കാം. ഉഹദിൽ തന്നെ ധാരാളം സംഭവമുണ്ട്. ഉഹദ് യുദ്ധാനന്തരം ഉഹദ് മലയിൽ മറവ് ചെയ്യപ്പെട്ടവരെ ഒരു വലിയ വെള്ളപ്പൊക്കോ മഴയോ എന്തോ ഇങ്ങനെ കുത്തിയൊലിച്ചു വന്നപ്പോൾ അവിടുത്തെ മണ്ണൊലിച്ചു പോയപ്പോൾ ആ ശരീരങ്ങൾ പുറത്തു വരികയും ആ ശരീരങ്ങളെ വർഷങ്ങൾക്ക് ശേഷം എടുത്ത് താഴ്ഭാഗത്തേക്ക് കൊണ്ടുവന്ന് ഉഹദിൽ നിന്ന് കാണുന്ന ആ ഖബർസ്ഥാനിൽ മറവ് ചെയ്യപ്പെട്ടതായും അങ്ങനെ കുറെ സ്വഹാബികളുടെ ശരീരങ്ങൾ ആ കാലഘട്ടത്തിൽ അങ്ങനെ ചെയ്തതായും ഒക്കെ ചരിത്രത്തിൽ നമുക്ക് വായിക്കാൻ കഴിയും. ഏതായാലും അനുവാദമുള്ള കാര്യമാണെങ്കിൽ തന്നെയും ഇമാം ഗസാലി പറയാണ്, അദ്ദേഹം ജനങ്ങളൊക്കെ പിരിഞ്ഞു പോയ ശേഷമാണ് ഖബർ കുഴിക്കാൻ തുടങ്ങിയത്. അങ്ങനെ ഖബർ കുഴിച്ചു വരുമ്പോൾ ഫവജദൽ ഖബറ യസ്തഇലു അലൈഹാ നാറ, തന്റെ വിലപിടിപ്പുള്ള വസ്തു അവിടെ കണ്ടു. പക്ഷേ അദ്ദേഹം ഖബറിൽ അതിലേറെ അത്ഭുതകരമായ ഒരു കാഴ്ചയാ കണ്ടത്. ഖബറിങ്ങനെ തീയിന്റെ കനലുകൾ കത്തി അമരുന്ന ശബ്ദം കേൾക്കാം. തീനാളങ്ങൾ പുകയുമായി ഉയർന്നു വരുന്ന ആളലിന്റെ വലിയ ഭീകരമായ ശബ്ദം കേൾക്കാം. പെട്ടെന്നതാ ഫറദ്ദ തുറാബ അലൈഹാ, ഖബറിലേക്ക് അദ്ദേഹം മണ്ണിങ്ങ് വാരിയിട്ട് നിറയ്ക്കാൻ തുടങ്ങി. ഫറജഅ ഇലാ ഉമ്മിഹി, അദ്ദേഹത്തിന്റെ പെങ്ങള് മരിച്ചു, ഇനി അവശേഷിക്കുന്നത് ഉമ്മ മാത്രമാണ്. ഉമ്മാടെ അടുത്തേക്ക് ചെന്നിട്ട് ബാക്കിയൻ ഹസീന, വല്ലാത്ത കരച്ചിലോടുകൂടെ ഉമ്മാടെ അടുത്ത് ചെന്നിട്ട് ആ ഉമ്മയോട് ചോദിക്കാണ്, യാ ഉമ്മ അഖ്ബിരീനി അൻ ഉഖ്തി വമാ കാനത് തഅമലു. നമ്മുടെ മോളുടെ അവസ്ഥ എന്തായിരുന്നു എന്ന് പറഞ്ഞെന്നമ്മ. അവൾ എന്തൊക്കെ പണിയാറുന്നു ചെയ്യണം ഇവിടെ. നമ്മുടെ മോളെപ്പറ്റി പറഞ്ഞ, എന്റെ പെങ്ങളെപ്പറ്റി പറയുമ്മ, അവളുടെ അവസ്ഥയെന്ന് കുറിച്ച് പറഞ്ഞേ. യാ ഉമ്മ റഅയ്തു ഖബറഹാ യസ്തഇലു അലൈഹാ നാറാ, എന്റെ പെങ്ങളുടെ ഖബർ ഞാൻ രണ്ടാമത് മാന്തേണ്ടി വന്നു. എന്റെ വിലപിടിപ്പുള്ള ഒരു വസ്തു അതിൽ പോയപ്പോ ഞാനിപ്പോൾ ഖബർ ഇങ്ങനെ മാന്തി വന്നപ്പോൾ അതിൻ്റെ അകത്ത് തീ കണ്ടു. ഫബക്കത്ത് ഞാൻ ആ സമയം ഫബക്കത്ത്, ഞാൻ ആ സമയം കരഞ്ഞുപോയി, പേടിച്ചുപോയി. ഈ കഥ ഉമ്മാടെ മുന്നിലങ്ങ് പറയുമ്പോൾ ഉമ്മയും കരയാൻ തുടങ്ങി. ഉമ്മ പറഞ്ഞു, യാ വലദീ കാനത്ത് ഉഖ്തുക തതഹാവനു ബിസ്സലാ വതുഅഖിറുഹാ അൻ വഖ്തിഹാ. പൊന്നുമോനെ, നിന്റെ പെങ്ങൾ നിസ്കരിക്കാത്തവളായിരുന്നില്ല, പക്ഷെ നിസ്കാരത്തെ നിസ്സാരമാക്കുമായിരുന്നു. നിസ്കാരത്തിന്റെ സമയത്തെ അവൾ പിന്തിപ്പിക്കുമായിരുന്നു. ഫഹാദാ ഹാലു മൻ യുഅഖിറുഹാ അൻ വഖ്തിഹാ. നിസ്കാരത്തിന്റെ വഖ്തിനെ ഒന്ന് പിന്തിപ്പിച്ചതിന്റെ പേരിൽ അനുഭവിക്കുന്നത് ഈ അവസ്ഥയാണെങ്കിൽ നിസ്കരിക്കാത്ത മനുഷ്യനെ കുറിച്ചുള്ള ചർച്ച തന്നെ ഇല്ലെന്ന് ഇമാം ഗസാലി ഇതിന്റെ താഴെ രേഖപ്പെടുത്താണ്. നിന്റെ പെങ്ങൾ നിസ്കരിക്കുമായിരുന്നു, നിസ്കാരത്തിന്റെ സമയത്തെ മാനിക്കൂല. അള്ളാഹു നമ്മെ കാത്തിരക്ഷിക്കുമാറാവട്ടെ. കണ്ടോ, പരിശുദ്ധമായ ഖുർആൻ ഒരു വിഭാഗത്തെ കുറിച്ച് പറയുന്നത് കണ്ടോ. അള്ളാഹുവിന്റെ നരകത്തിൽ രണ്ട് താഴ്വാരമുണ്ട്. നമ്മൾ ഈ വിഷയം മുമ്പ് പറഞ്ഞിട്ടുണ്ട്, സൂചിപ്പിച്ചിട്ടുണ്ട്, എന്നാലും ഒന്നുകൂടി പറയാണ്. അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നുണ്ട് നരകത്തിന്റെ രണ്ട് താഴ്വാരത്തെ കുറിച്ച്. ഒന്ന് ഗയ്യ് എന്നുള്ളതും രണ്ട് അസാം എന്ന് പറയുന്ന നരകത്തിന്റെ രണ്ട് ഭാഗങ്ങൾ. ഗയ്യ്, അസാം എന്ന് പറയുന്ന രണ്ട് ഭാഗം. അതിലേക്ക് എത്തിപ്പെടുന്നവർ ആരൊക്കെയാണെന്ന് ചോദിച്ചാൽ പ്രധാനമായും നിസ്കാരത്തിന്റെ വിഷയത്തിൽ ഉഴപ്പ് കാണിക്കുന്ന ആളുകൾ തന്നെയാണ്. ഖുർആൻ രണ്ടിടങ്ങളിലായിട്ട് ഈ വിഷയം സൂചിപ്പിക്കുന്നുണ്ട്. നമുക്കൊന്ന് ആ ആയത്തുകളൊന്ന് പരിചയപ്പെടാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. فخلف من بعدهم خلف أضاعوا الصلاة واتبعوا الشهوات فسوف يلقون غيا. സൂറത്ത് മറിയമിലായത്താണ്. അള്ളാഹു പറയുന്നു, പിന്നീട് ഒരു വിഭാഗം എവിടെ വരുന്നു? പിന്നീട് ഒരു വിഭാഗം വരുന്നു. അള്ളാഹു സ്വലാ, അവർ നിസ്കാരത്തെ പാഴാക്കി കളയുന്നു. വത്തബഉ ശഹവാത്ത്, അവരുടെ ശരീരത്തിന്റെ താല്പര്യങ്ങളുടെ പിന്നാലെ അവർ പോകുന്നു. ഫസയൽഖൗന ഗയ്യ, അവർ പിന്നീട് ചെന്ന് ചേരേണ്ടത് ഗയ്യെന്ന് പറയുന്ന നരകത്തിലാണ്. ഈ ആയത്തിൽ രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. ഒന്നാമത്തേത് നിസ്കാരത്തെ പാഴാക്കുന്നവർ എന്ന് പറഞ്ഞു. രണ്ടാമത്തേത് സ്വന്തം ശരീരത്തിന്റെ താല്പര്യങ്ങളുടെ പിന്നാലെ പോകുന്നു എന്ന് പറയുന്നു. എന്നിട്ട് അള്ളാഹു പറഞ്ഞത് ഗയ്യെന്ന് പറയുന്ന നരകത്തെയാണ്. രണ്ട് കാര്യം പറഞ്ഞിട്ട് ഈ രണ്ട് കാര്യത്തിൽ നിസ്കാരത്തെ പാഴാക്കുന്നവരോട് ബന്ധപ്പെട്ടിരിക്കുന്ന നരകത്തിന്റെ ഭാഗമായ ഗയ്യ് എന്ന് പറയുന്ന ഭാഗത്തെ മാത്രം ആയത്തിൽ സൂചിപ്പിച്ചു. നിസ്കാരം ഉപേക്ഷിക്കുന്നവർക്ക് ഗയ്യ് എന്ന നരകമുണ്ട്. നിസ്കാരം ഉപേക്ഷിക്കുന്നു, അതിനൊരു പരിധിവരെ കാരണം അവരുടെ ശരീരത്തിന്റെ താല്പര്യങ്ങളുടെ പിന്നാലെ പോകുന്നു. ശരീരത്തിന്റെ താല്പര്യങ്ങളുടെ പിന്നാലെ പോകുന്നവർക്ക് വെച്ചിരിക്കുന്നത് അസാം എന്ന നരകമാണ്. ഇത് രണ്ടും യഥാർത്ഥത്തിൽ നിസ്കാരം ഉപേക്ഷിക്കലിന്റെ കാരണങ്ങളും കാര്യവുമാണ്.
അപ്പൊ അസാം എന്ന് പറയുന്ന നരകത്തെ കുറിച്ച് സൂചിപ്പിക്കുന്നത് താല്പര്യങ്ങളുടെ പിന്നാലെ പോയതിന്റെ ശിക്ഷയായിട്ടാണ്. അത് വേറെ ഒരു ആയത്തിൽ നമുക്ക് കാണാൻ കഴിയും, സൂറത്തുൽ ഫുർഖാൻ. വല്ലദീന ലാ യദ്ഊന മഅല്ലാഹി ഇലാഹൻ ആഖർ വലാ യഖ്തുലൂന النفس التي حرم الله ഇല്ലാ ബിൽ ഹഖ് വലാ യസ്നൂന വമൻ യഫ്അൽ ദാലിക യൽഖ അസാമാ. ശരീരത്തിന്റെ താല്പര്യങ്ങളുടെ പിന്നാലെ പോകുന്നവർ ചെന്ന് ചേരുന്നത് അസാം എന്ന് പറയുന്ന നരകത്തിലാണ്. നിസ്കാരത്തെ ഉപേക്ഷിക്കുന്നവർ ചെന്ന് ചേരുന്നത് ഗയ്യ് എന്ന് പറയുന്ന നരകത്തിലാണ്. ശരീരത്തിന്റെ താല്പര്യത്തിന്റെ പേരിൽ നിസ്കാരം ഉപേക്ഷിക്കലാവുമ്പോഴെന്താവും? ഈ രണ്ടും നിസ്കാരം ഉപേക്ഷിച്ചവന് കിട്ടിയിരിക്കും. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. ഈ ആയത്തുകളുടെ വ്യാഖ്യാനത്തിൽ മഹാനായ ഇമാം ജലാലുദ്ദീൻ സുയൂത്തി കൊടുക്കുന്നുണ്ട് അദ്ദേഹത്തിന്റെ ദുർറുൽ മൻസൂറിൽ, നിസ്കാരം പാഴാക്കുന്നു എന്ന് പറഞ്ഞാൽ ലോകാവസാനത്തിന്റെ തൊട്ടടുത്ത കാലമാണത്. അതായത് നമ്മളൊക്കെ ജീവിക്കുന്ന ഈ കാലം. മിൻ ഹാദിഹിൽ ഉമ്മത്തി, ഈ സമുദായത്തിലെ ആളുകളായിരിക്കും ഇത് ചെയ്യാ. യതറാകബൂന ഫി ത്വരീഖി, അവർ വഴിയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും വാഹനത്തിൽ പോകുന്നുണ്ട്, പക്ഷെ പള്ളിയിൽ നിസ്കാരം നടക്കുന്നുണ്ട്. കമാ തറാകബുൽ അൻആം, കന്നുകാലികളും പോകാറുണ്ട് ആ ടൗണിക്കടെ, ആ അങ്ങാടിക്കടെ കന്നാലിയും അങ്ങോട്ടും കൊണ്ട് ഇങ്ങോട്ടും കൊണ്ട്. ഈ അമ്പലമൂരികളൊക്കെ ഉണ്ടാവൂല, കഴുത്തിൽ കയറൊന്നുമില്ലാതെ. പള്ളിയിൽ നിസ്കാരം നടക്കുമ്പോ ഈ മൃഗങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ മൃഗങ്ങളെ സംബന്ധിച്ചിടത്തോളം നിസ്കാരവും വേണ്ട പള്ളിയും വേണ്ട എന്ന പോലെ വാഹനത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന കുറെ ആളുകൾ, വാഹനത്തിൽ കുറെ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നൊരവസ്ഥ ലോകാവസാനത്തിന്റെ തൊട്ട് മുന്നേ ഉണ്ടാകുമെന്ന് ഈ ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ മുഫസ്സിരിങ്ങൾ രേഖപ്പെടുത്തുകയാണ്. ലാ യസ്തഹ്യൂന മിനന്നാസ്, അവർക്ക് ജനങ്ങളോട് നാണമില്ല. ജനങ്ങൾ കാണുന്നില്ല, മനുഷ്യന്മാര് കാണുന്നുണ്ടല്ലോ, ഞാൻ നിസ്കരിക്കാതെ ഇങ്ങനെ നടക്കുന്ന മനുഷ്യന്മാര് കാണുന്നുണ്ടല്ലോ എന്നൊരു വിചാരം അവരെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നമല്ല. മാത്രവുമല്ല, വലാ യഖാഫൂന മിനല്ലാഹി ഫിസ്സമാ, ഞാനിങ്ങനെ നിസ്കരിക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടും വാഹനത്തിൽ നടക്കുമ്പോൾ അള്ളാഹുവിന്റെ ശിക്ഷ ആകാശത്തിൽ നിന്നും ഇറങ്ങി വരുമോ എന്ന ഭയവും അവർക്ക് ഇല്ലെന്ന് മഹാന്മാരായ മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തുകയാണ്. ഇവർ ചെന്നു ചേരുന്നത് എവിടെയാണെന്നറിയുമോ? ഗയ്യ് അസാം എന്ന നരകത്തിലാണെന്ന് പരിശുദ്ധ ഖുർആൻ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. ലൗ അന്ന സഖറതൻ സനത അശറ അവാഖ്, 10 ഊഖിയ ഭാരമുള്ള ഒരു പാറക്കല്ല് ഉരുട്ടി മിൻ ശഫീരി ജഹന്നമ, നരകത്തിന്റെ അരികിൽ നിന്നും 10 ഊക്കിയ ഭാരമുള്ള ഒരു കല്ല് ഉരുട്ടി താഴേക്ക് വിട്ടു കഴിഞ്ഞാൽ മാ ബലഗത്ത് ഖഅറഹാ 70 ഖരീഫ, ഈ ഗയ്യ് അസാം എന്ന് പറയുന്ന ഈ നരകത്തിന്റെ ഭാഗത്തിന്റെ അടിയിലേക്ക് എത്താൻ 70 വർഷം വേണ്ടി വരുന്നു. സുമ്മ തൻതഹി ഇലാ ഗയ്യിൻ വഅസാം, 70 കൊല്ലം കഴിഞ്ഞാണ് ആ കല്ല് ഗയ്യ് അസാമിലെത്താ. ഖുൽതു, മഹാനായ അബൂ ഉമാമ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഹബീബായ പ്രവാചകൻ ഇത്രയും അങ്ങ് പറഞ്ഞപ്പോൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഞാൻ എഴുന്നേറ്റ് നിന്നിട്ട് ചോദിച്ചു, വമാ ഗയ്യും വ അസാം യാ റസൂലല്ലാഹ്, നബിയെ ഗയ്യെന്ന് പറഞ്ഞാൽ എന്താ, അസാം എന്ന് പറഞ്ഞാൽ എന്താ? നെഹ്റാനി ഫി അസ്ഫലി ജഹന്നം, നരകത്തിന്റെ ഏറ്റവും താഴെയുള്ള രണ്ട് പുഴകളാണത്. യസീലു ഫീഹാ സദീദു അഹ്ലിന്നാർ, നരകത്തിൽ കിടന്ന് ജീർണിച്ച് വീർത്ത് കെട്ടുന്ന ശരീരം പൊട്ടിത്തെറിക്കുമ്പോൾ പുറത്തേക്ക് വരുന്ന ചീഞ്ചലവും ചലവുമെല്ലാം ഒരു പുഴയായി ഒഴുകിപ്പോകുന്നത് ഈ ഗയ്യ് അസാം എന്ന് പറയുന്ന നരകത്തിന്റെ ഭാഗത്ത് കൂടിയാണ്. നരകവാസിയുടെ ശരീരം ചീർത്തിട്ട് പൊട്ടിത്തെറിച്ചു വരുന്ന ചീഞ്ചലമുണ്ടല്ലോ, ആ ചീഞ്ചലത്തിന്റെ രണ്ട് നദികളാണ് അബൂ ഉമാമ ഈ ഗയ്യ് അസാം എന്ന് പറയുന്ന നരകത്തിന്റെ ഭാഗമെന്ന് മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. നിസ്കാരത്തിന്റെ ഈ ഗൗരവത്തെ നമ്മളെല്ലാവരും മനസ്സിലാക്കണ്ടേ? അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.